നമസ്കാരം. വർഷങ്ങൾ നീണ്ട ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിച്ചു. സമാധാന ചർച്ചകൾക്കായി ലോക നേതാക്കൾ ഈജിപ്തിലേക്ക് ഇരമ്പിയെത്തുന്നു. ചരിത്രം വഴിമാറി നടക്കുന്ന നിർണായകമായ ഉച്ചകോടി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുക്കുന്ന 20 ലോക നേതാക്കൾ അണിനിരക്കുന്ന ഒരു സമാധാന ഉച്ചകോടി. ലോകശക്തികൾ കാത്തിരുന്നൊരു മുഖം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് സിസിയും നേരിട്ട് ക്ഷണിച്ചിട്ടും ലോകം കണ്ട ഏറ്റവും വലിയ നയതന്ത്രജ്ഞരിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്തുകൊണ്ട്? എന്തിനാണ് മോദി ഈ ചരിത്രപരമായ സമാധാന വേദിയിൽ നിന്നും അകലം പാലിക്കുന്നത്? ഇതൊരു സാധാരണ തീരുമാനമാണോ, അതോ ലോകരാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന, പാകിസ്ഥാനെ ഞെട്ടിക്കുന്ന തന്ത്രപരമായൊരു നീക്കമാണോ? ഒരു ഭാഗത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉച്ചകോടിയിൽ പങ്കെടുത്ത് ഒരുപാട് നയങ്ങളെ, ഇസ്ലാമിക നയങ്ങളെ പുകഴ്ത്താൻ തയ്യാറെടുക്കുമ്പോൾ മറുഭാഗത്ത് മോദിയുടെ അസാന്നിധ്യം ഇന്ത്യയുടെ അദൃശ്യ ശക്തി എത്രത്തോളമാണെന്ന് ലോകത്തിന് വിളിച്ചറിയിക്കുന്നു. മോദിയുടെ നിശബ്ദമായ നീക്കം ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം ഉപയോഗിക്കുന്ന ആ നയതന്ത്ര ആയുധം എന്താണ്? ഈ ഉത്തരം അറിയണമെങ്കിൽ, ലോകം അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ആ മഹാതന്ത്രം വെളിപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ ഒരു നിമിഷം പോലും പാഴാക്കരുത്. മോദിയുടെ ശക്തിയും ഇന്ത്യയുടെ നയതന്ത്ര വിജയവും ഇവിടെ തുടങ്ങുന്നു. ലോക രാഷ്ട്രീയത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിന് അന്ത്യം കുറിച്ച് ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. യുദ്ധകാലത്തെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപ് പ്രശംസിക്കുകയാണ്. ഈജിപ്തിലെ ഗാസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പുറപ്പെടുന്നതിന് മുൻപായിരുന്നു ട്രംപിന്റെ ഈ നിർണായകമായ വാക്കുകൾ. യുദ്ധം അവസാനിച്ചു, എല്ലാവരും ഒരുമിച്ച് ആഹ്ലാദിക്കുകയാണ്. അത്തരമൊരു ഐക്യം ഇന്ന് വരെ കണ്ടിട്ടില്ല, ട്രംപ് പറയുന്നു. സുഹൃത്തുക്കളെ, ട്രംപിന്റെ വാക്കുകൾക്കപ്പുറം ഈ സമാധാന കരാറിന്റെ വിശദാംശങ്ങൾ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. ഭീകരമായ 2 വർഷത്തെ യുദ്ധത്തിനാണ് ഇതോടെ വിരാമമാകുന്നത്. ഈ സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ തടവിലുള്ള ഇസ്രയേലി ബന്ദികളെയും ഇസ്രയേലിന്റെ കൈവശമുള്ള ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ഒരു ഇസ്രയേലി ബന്ദിക്ക് 15 ഫലസ്തീൻ തടവുകാർ. ഈ അനുപാതം തന്നെ ഈ ചർച്ചകൾ എത്രത്തോളം സങ്കീർണമായിരുന്നു എന്നതിന്റെ തെളിവാണ്. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷമുള്ള 2 വർഷത്തെ യുദ്ധത്തിൽ 66,000-ലധികം പേർ മരിച്ചു എന്നാണ് കണക്കുകൾ. ഭൂരിഭാഗവും സാധാരണക്കാരും കുട്ടികളുമായിരുന്നു. ഇന്ന് നടക്കാൻ പോകുന്ന തടവുകാരുടെ കൈമാറ്റം ലോകം അതീവ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. ഹമാസ് ജീവനോടെയുള്ള 20 ബന്ദികളെ 3 ഗ്രൂപ്പുകളായി റെഡ് ക്രോസിലൂടെ മോചിപ്പിക്കുന്നു. ഇസ്രയേൽ ആകട്ടെ 209 ഫലസ്തീൻ തടവുകാരെയും 1700 ഗാസക്കാരെയും ഇന്ന് മോചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര നിരീക്ഷകരുടെയും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളുടെയും നേതൃത്വത്തിലായിരിക്കും ഈ കൈമാറ്റം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ശേഷം ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ നടക്കുന്ന ഈ ഉച്ചകോടിയിൽ 20 ലോക നേതാക്കൾ പങ്കെടുക്കും. എന്നാൽ ഈ നിർണായക വേദിയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വിട്ടുനിൽക്കുകയാണ്. പകരം വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ലോകം മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്ന ഈ സുപ്രധാന സമാധാന വേദിയിൽ നിന്ന് മോദി എന്തിനു വേണ്ടിയാണ് വിട്ടുനിൽക്കുന്നത്? ഇതിന് പിന്നിലെ രാഷ്ട്രീയ തന്ത്രം ലളിതമല്ല. അത് ഇന്ത്യയുടെ നയതന്ത്രപരമായ ശക്തിയുടെ പ്രതീകമാണ്. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു എന്നതാണ് മോദി വിട്ടുനിൽക്കുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു സാധാരണ വിട്ടുനിൽക്കലല്ല, മറിച്ച് തന്റെ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനുള്ള മോദിയുടെ ധീരമായ തീരുമാനമാണ്. മോദിയുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. അന്താരാഷ്ട്ര വേദിയിൽ പാകിസ്ഥാനുമായി നേരിട്ടുള്ള ആശയവിനിമയം പരമാവധി ഒഴിവാക്കുക. കാരണം ഇത്തരമൊരു ഉച്ചകോടി മോദി നേരിട്ട് പങ്കെടുത്താൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീർച്ചയായും കശ്മീർ വിഷയവും ഭീകരവാദവും പോലെയുള്ള ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഉന്നയിക്കാനായി വീണ്ടും ശ്രമിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് അവരുടെ ഏക ലക്ഷ്യം. എന്നാൽ ഒരു സഹമന്ത്രിയെ അയച്ചതിലൂടെ മോദി ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഒന്നാമത്തേത് ഇന്ത്യയുടെ നിലപാടുകൾ അറിയിക്കുകയാണ്. വിദേശകാര്യ സഹമന്ത്രിയിലൂടെ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് അറിയിക്കും, സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യും. രണ്ടാകട്ടെ പാകിസ്ഥാന്റെ കെണിയിൽ വീഴുന്നില്ല. പാകിസ്ഥാന്റെ പ്രകോപനപരമായ നയതന്ത്ര നീക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും ഇത് സഹായിക്കുന്നു. പാകിസ്ഥാൻ ഈ ഉച്ചകോടി ഒരു വേദിയായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുത്തും അവരുടെ ഇസ്ലാം ലോകത്തിന് മുന്നിൽ ഒരു ചാമ്പ്യൻ പരിവേഷം നേടാനായി അവരുടെ ഭീകരവാദം ഉയർത്താനായി ഷഹബാസ് ഷെരീഫ് ശ്രമിക്കും. അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ലോക ശ്രദ്ധ തിരിക്കാനും അവർക്കിതിലൂടെ അവസരം ലഭിക്കും. പക്ഷേ മോദിയുടെ അസാന്നിധ്യം ഈ കളിയെ പൂർണ്ണമായും മാറ്റിമറിക്കുകയാണ്. മോദി നേരിട്ട് പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്ന ശ്രദ്ധ കുറയും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിട്ടുനിൽക്കുന്നത് പാകിസ്ഥാൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം കുറയ്ക്കും. ഇത് പാകിസ്ഥാന്റെ ലക്ഷ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയുമാകും. മോദിയുടെ നിശബ്ദമായ വിപ്ലവം ഇന്ത്യയുടെ അന്താരാഷ്ട്ര നയത്തിൽ ഒരു പിടി മുന്നിൽ കൂടി നിർത്തുകയാണ്. കൂടാതെ ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നത്തിൽ ഇന്ത്യക്ക് ഒരു സന്തുലിതമായ ഒരു നിലപാടുണ്ട്. ചരിത്രപരമായി ഫലസ്തീനെ പിന്തുണച്ച രാജ്യം എന്ന നിലയിലും അതേസമയം ഇസ്രയേലുമായി മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യം എന്ന നിലയിലും ഒരു സമാധാന ചർച്ചയിൽ ഒരു പക്ഷം ചേരാതെ നിഷ്പക്ഷത പാലിക്കേണ്ടത് ഇന്ത്യയുടെ താല്പര്യമാണ്. മോദി നേരിട്ട് പങ്കെടുക്കാത്തതിലൂടെ ഇന്ത്യയുടെ ഈ സന്തുലിത സമീപനം കൂടുതൽ ശക്തമാകും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടലുകൾ അനുവദിക്കില്ല എന്നും മോദി ലോകത്തിന് ശക്തമായ സന്ദേശം നൽകുകയാണ്. തന്റെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് വേണ്ടി അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കാൻ പോലും തയ്യാറാവുകയാണ്. നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കാത്തത് ഇന്ത്യയുടെ നയതന്ത്രപരമായ ശക്തിയുടെയും ദീർഘവീക്ഷണത്തിന്റെയും തെളിവാണ്. അമേരിക്കയെ വിമർശിക്കാൻ പാകിസ്ഥാൻ ഈ വേദി ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ലോക രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. സമാധാനത്തിന്റെ ഈ പുതിയ പ്രഭാതത്തിൽ ഇന്ത്യയുടെ ഓരോ നീക്കവും ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ ഈ സമാധാന പ്രഖ്യാപനം വെറുമൊരു തുടക്കം മാത്രമാണോ അതോ ഒരു വലിയ നാടകത്തിന്റെ തിരശീലയാണോ? എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.